ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്താവിൻ്റെ തിരുവചനം ശ്രദ്ധിക്കാൻ വന്നിരിക്കുന്ന നിങ്ങളെ എല്ലാവരെയും ദൈവമായ കർത്താവ് ധാരാളമായി ധാരാളമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. യേശു കർത്താവിൻ്റെ പുനരാഗമനം എന്ന വിഷയത്തെ ആസ്പദമാക്കി നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രഭാഷണ പരമ്പരയുടെ നാൽപ്പതാമത്തെ പ്രഭാഷണമാണ് ഇപ്പോൾ നിങ്ങൾ കേൾക്കുവാനായിട്ട് പോകുന്നത്. യേശു കർത്താവിൻ്റെ അഞ്ച് വിധ വരവുകളെക്കുറിച്ച് വിശുദ്ധ വേദപുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. മാനവലോകത്തിൻ്റെ പാപത്തിൻ്റെ പരിഹാരത്തിനായി മരക്കുരിശിൽ മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേൽക്കും എന്നുള്ളതായിരുന്നു തൻ്റെ ഒന്നാമത്തെ വരവിനെക്കുറിച്ചുള്ള പ്രവചനം. ഉൽപ്പത്തി മുതൽ മലാക്കി വരെയുള്ള പുസ്തകങ്ങളിൽ ആ പ്രവചനങ്ങൾ നമുക്ക് കാണുവാനായി കഴിയും. അതുകൊണ്ടാണ് യേശു ജനിച്ചപ്പോൾ വിദ്വാൻമാർ ജെറുസലേമിലേക്ക് വരുന്നതും യഹൂദന്മാരുടെ രാജാവായി പിറന്നവൻ എവിടെയെന്ന് യഹൂദയുടെ അന്നത്തെ രാജാവായിരുന്ന ഹെരോദാവിനോട് ചോദിച്ചതും, ഹെരോദാവ് ഉടനെ ന്യായപ്രമാണ പുസ്തകങ്ങളെക്കുറിച്ച് അറിവുണ്ടായിരുന്ന, പ്രവചന പുസ്തകങ്ങളെക്കുറിച്ച് അറിവുണ്ടായിരുന്ന ശാസ്ത്രിമാരെ വിളിച്ചുകൂട്ടി മശിഹ എവിടെയാണ് ജനിക്കുന്നത്, യേശു എവിടെയാണ് ജനിക്കുന്നതെന്ന് അവരോട് ചോദിക്കുകയും അവരുടനെ തന്നെ അത് ബേത്ലഹേമിലാണ് മശിഹ ജനിക്കുന്നത് എന്നറിയിക്കുകയും ചെയ്തത് വിശുദ്ധ മത്തായി സുവിശേഷം രണ്ടാം അധ്യായത്തിൽ എഴുതിയിട്ടുണ്ട്. ഇങ്ങനെ യേശുവിൻ്റെ മനുഷ്യാവതാരത്തെക്കുറിച്ച് അല്ലെങ്കിൽ ഒന്നാം വരവിനെക്കുറിച്ചുള്ള നൂറ് നൂറ് പ്രവചനങ്ങൾ പഴയ നിയമത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. അവയെല്ലാം നിവർത്തിക്കപ്പെട്ടു. നമ്മോടുള്ള ബന്ധത്തിൽ അത് സംഭവിച്ച കാര്യമാണ്, അതൊരു ചരിത്രമാണ്. ഇനി നാല് ആഗമനങ്ങൾ കൂടിയുണ്ട്. യേശു തൻ്റെ സഭയ്ക്ക് വേണ്ടി മണവാളനായി വരിക, യേശു ഈ ഭൂമിയിൽ ഭരിക്കുവാനായി രാജാവായി വരിക, നാലാമതായി യേശു ന്യായം വിധിക്കുവാൻ ന്യായാധിപനായി വരിക, അഞ്ചാമതായി പുതിയ ഭൂമിയിൽ പുതിയ യെരൂശലേമുമായിട്ട് ഇറങ്ങി വരിക. ഇങ്ങനെയുള്ള അഞ്ച് വരവുകളെക്കുറിച്ച് നമുക്ക് വിശുദ്ധ വേദപുസ്തകത്തിൽ പഠിക്കുവാനായിട്ട് കഴിയും. അതിൽ യേശുവിൻ്റെ ഒന്നാം വരവ് സംഭവിച്ചു കഴിഞ്ഞു. രണ്ടാം വരവിന് സംഭവിക്കേണ്ടതാണ്. അതിനെ കുറിച്ച് ഏകദേശം മുപ്പത്തി അഞ്ച് പ്രഭാഷണങ്ങൾ ഞാൻ നടത്തിക്കഴിഞ്ഞു. ഇപ്പോൾ നമ്മൾ ചിന്തിക്കുവാൻ പോകുന്നത് യേശുവിൻ്റെ മൂന്നാമത്തെ വരവാണ്. യേശു രാജാവായി വരുന്നതിനെക്കുറിച്ചുള്ള പ്രവചനങ്ങളാണ്. ബൈബിളിലെ വെളിപ്പാട് പുസ്തകം ഇരുപതാം അധ്യായത്തിൻ്റെ ആറാം വാക്യത്തിൽ യേശു ഈ ഭൂമിയെ ആയിരം വർഷം ഭരിക്കുമെന്നും തൻ്റെ വിശുദ്ധന്മാർ യേശുവിനോടൊപ്പം ഈ ഭൂമിയിൽ ഭരണം നടത്തുമെന്ന് വളരെ വ്യക്തമായി കൃത്യമായി എഴുതിയിട്ടുണ്ട്. വെളിപ്പാട് പുസ്തകത്തിൽ മാത്രമല്ല, ബൈബിളിലെ പുസ്തകങ്ങളിൽ, പ്രവാചക പുസ്തകങ്ങളിൽ നമുക്ക് ധാരാളം പ്രവചനങ്ങൾ ഈ വിഷയത്തോടുള്ള ബന്ധത്തിൽ പഠിക്കുവാനായിട്ട് കഴിയും. രണ്ടായിരം വർഷം മുൻപ് ഈ ഭൂമിയിൽ വന്ന മാനവലോകത്തിൻ്റെ പാപത്തിൻ്റെ പരിഹാരത്തിനായി ക്രൂശിൽ മരിച്ച് അടക്കപ്പെട്ട് ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിലേക്ക് മടങ്ങിപ്പോയ യേശു വീണ്ടും വരുമെന്നും ഈ ഭൂമിയിൽ താൻ രാജാവായി തീരുമെന്നുമൊക്കെയുള്ള വിഷയങ്ങൾ ബൈബിളിൽ എഴുതിയിട്ടുണ്ടെങ്കിലും അത് നമുക്കെങ്ങനെ വിശ്വസിക്കുവാൻ കഴിയുമെന്ന് ഉള്ള ചോദ്യം ന്യായമായൊരു ചോദ്യമാണ് ഇന്നത്തെ സാഹചര്യത്തിൽ, ഇന്നത്തെ പശ്ചാത്തലത്തിൽ. പക്ഷെ ഞാൻ വിശ്വസിക്കുന്നു യേശു വരുമെന്നും ഭൂമിയിൽ ആയിരം വർഷം ഭരണം നടത്തുമെന്നും. അതിന് കാരണം ഈ വിശുദ്ധ വേദപുസ്തകത്തിൽ എഴുതിയിരിക്കുന്നത് കൊണ്ടാണ്. ഈ വിശുദ്ധ വേദപുസ്തകം വിശ്വസിക്കുവാൻ കാരണം ഈ വിശുദ്ധ വേദപുസ്തകത്തിൽ എഴുതിയിരിക്കുന്ന പ്രവചനങ്ങളും അവയുടെ അത്ഭുതകരമായ നിറവേറലുകളുമാണ്. ഇത് സംബന്ധിച്ച് നാല് തെളിവുകൾ കഴിഞ്ഞ നാല് എപ്പിസോഡുകളിലായിട്ട് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇന്ന് പറയുവാൻ പോകുന്നത് അഞ്ചാമത്തെ തെളിവാണ്. യഹൂദ രാഷ്ട്രം ഏകദേശം മുന്നൂറ്റി നാൽപ്പത്തി നാലോളം വർഷങ്ങൾ ഏകദേശം ഇരുപത് ഭരണകർത്താക്കൾ ഭരണം നടത്തിയ ഒരു വലിയ രാജ്യമായിരുന്നു. പക്ഷേ അവരുടെ രാജാക്കന്മാരുടെ അനീതിയും അക്രമവും കണ്ട് അതിനെതിരായി പ്രവാചകന്മാർ പ്രസംഗിച്ചിട്ടും പ്രവചിച്ചിട്ടും മാനസാന്തരപ്പെടുവാൻ തയ്യാറാകാതെ വന്നപ്പോൾ യഹൂദയ്ക്കിനി ഒരു രാജാവ് ഉണ്ടാകുകയില്ല, രാജഭരണം ഉണ്ടാകുകയില്ല എന്നുള്ള പ്രവചനം അവരുടെ പതിനേഴാമത്തെ രാജാവിൻ്റെ കാലത്ത് യിരെമ്യാ പ്രവാചകൻ നടത്തുന്ന ഒരു പ്രവചനമാണ്. ആ പ്രവചനം ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കാം. യിരെമ്യാ പ്രവാചകൻ്റെ പുസ്തകം ഇരുപത്തി രണ്ടാം അധ്യായത്തിൻ്റെ ഇരുപത്തി ഒൻപതാം വാക്യത്തിൽ ആ പ്രവചനം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ദേശമേ ദേശമേ, യഹോവയുടെ വചനം കേൾക്ക. ഈ ആളെ മക്കളില്ലാത്തവൻ എന്നും ആയുഷ്കാലത്തൊരിക്കലും ശുഭം വരാത്തവൻ എന്നും എഴുതുവീൻ. ഇനി ദാവീദിൻ്റെ സിംഹാസനത്തിൽ ഇരുന്ന് യഹൂദയിൽ വാഴുവാൻ അവൻ്റെ സന്തതിയിൽ ഒരുത്തനും ശുഭം വരികയില്ല എന്ന് യഹോവ അരുളി ചെയ്യുന്നു. ഈ പ്രവചനം തികച്ചും ആ കാലഘട്ടത്തിൽ അവിശ്വസനീയമായ ഒരു പ്രവചനമാണ്. കാരണം ബി സി ആയിരത്തി അൻപതിലാണ് യഹൂദന് ഒരു രാജ്യമുണ്ടാകുന്നത്, ഒരു രാജാവുള്ള രാജ്യം. ശൗൽ ആയിരുന്നു അവരുടെ ആദ്യത്തെ രാജാവ്. അദ്ദേഹം നാൽപ്പത് വർഷം ഇസ്രയേലിൽ ഭരണം നടത്തി. പിന്നീട് അവർക്കൊരു രാജാവിനെ ലഭിച്ചു, ദാവീദ്. അദ്ദേഹം ഒരു കവിയായിരുന്നല്ലോ. അദ്ദേഹം നാൽപ്പത് വർഷം ഇസ്രയേലിനെ ഭരിച്ചു. തുടർന്ന് ദാവീദിൻ്റെ സിംഹാസനത്തിൽ ഇരിക്കുന്നവരായിട്ടാണ് തുടർന്നുള്ള ഭരണകർത്താക്കളെയൊക്കെ ബൈബിൾ പരാമർശിക്കുന്നത്. തൻ്റെ മരണശേഷം തൻ്റെ മകനായ ശലോമോൻ ഭരണമേൽക്കുകയാണ്. അദ്ദേഹം വിശ്വവിജ്ഞാനിയായിരുന്നല്ലോ, ലോകപ്രസിദ്ധനായിരുന്നല്ലോ. അദ്ദേഹത്തിൻ്റെ കാലത്ത് അദ്ദേഹം പണിത രാജകൊട്ടാരവും അരമനകളും യെരൂശലേം ദേവാലയവുമൊക്കെ ഇന്നും നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ചരിത്ര സംഭവങ്ങളാണ്. എന്നാൽ ശലോമോൻ്റെ മരണത്തിന് ശേഷം തൻ്റെ മകൻ രെഹോബെയാം ബി സി തൊള്ളായിരത്തി മുപ്പതിൽ രാജാവായെങ്കിലും അവിടെയുണ്ടായ ചില ആഭ്യന്തര പ്രശ്ന നിമിത്തം രാജ്യം രണ്ടായിട്ട് വിഭജിക്കപ്പെട്ടു. എങ്കിലും യഹൂദ രാഷ്ട്രം നിലവിൽ നിന്നു. അങ്ങനെ ഏകദേശം മുന്നൂറ്റി മുപ്പത്തിയഞ്ചിലധികം വർഷം ദാവീദിൻ്റെ സിംഹാസനത്തിലിരുന്ന് ഭരിക്കുവാൻ യഹൂദയ്ക്ക് രാജാവുണ്ടായിരുന്നു. അങ്ങനെ ഭരണം നടത്തുന്ന ഒരു കാലഘട്ടത്തിലാണ് യിരെമ്യാവ് പ്രവചിക്കുന്നത്, ദാവീദിൻ്റെ സിംഹാസനത്തിൽ ഇനി യഹൂദ ഭരണകർത്താക്കൾ ഭരിക്കുവാനുണ്ടാകുകയില്ല എന്ന് വളരെ വ്യക്തമായി കൃത്യമായൊരു പ്രവചനം നടത്തുമ്പോൾ അത് വിശ്വസിക്കുവാൻ ബുദ്ധിമുട്ടാണ്. കാരണം മുന്നൂറ്റി മുപ്പത്തിയഞ്ചിലധികം വർഷം തുടർമാനമായിട്ട് ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു രാജ്യത്തിൽ, യഹൂദന്മാർ തിങ്ങിപ്പാർക്കുന്ന ഒരു രാജ്യത്തിൽ യഹൂദന്മാർക്കിനി രാജാവുണ്ടാകുകയില്ല, അവരുടെ രാജഭരണം അവസാനിക്കാൻ പോകുകയാണ് എന്നൊക്കെ പ്രവചിച്ചാൽ എങ്ങനെ വിശ്വസിക്കുവാനായി കഴിയും? ബൈബിൾ പ്രവചനങ്ങളൊക്കെ അങ്ങനെയാണ്. കഴിഞ്ഞ എപ്പിസോഡുകൾ നമ്മൾ ചിന്തിച്ചല്ലോ, നൂറ് വയസ്സുള്ള ഒരു മനുഷ്യനോട് ദൈവം പറയുകയാണ്, നാലായിരം വർഷങ്ങൾക്ക് മുൻപ് നിനക്ക് മക്കൾ ജനിക്കും, അവർ ചില രാജാക്കന്മാരാകും. അബ്രഹാമിനോടുള്ള ആ പ്രവചനം അബ്രഹാം കേട്ടപ്പോൾ തന്നെ ചിരിച്ചു. കാരണം തൻ്റെ ഭാര്യ സാറായിക്ക് അന്ന് തൊണ്ണൂറ് വയസ്സാണ് പ്രായം. പക്ഷേ ആ പ്രവചനം കൃത്യമായി നിറവേറിയതായിട്ട് നമുക്ക് ചരിത്രത്തിൽ ഇന്നും കാണുവാനായിട്ട് കഴിയും. അതുപോലെ സോളമൻ വലിയ പ്രതാപശാലിയായിരുന്ന കാലത്ത് പ്രവാചകന്മാർ പ്രവചിച്ചു, നിൻ്റെ രാജ്യം നിൻ്റെ മകൻ്റെ കാലത്ത് വിഭജിക്കപ്പെട്ടു പോകുമെന്ന്. അതൊക്കെ വിശ്വസിക്കുവാൻ ബുദ്ധിമുട്ടുള്ളതായിരുന്നു. പക്ഷേ അത് ബി സി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ സംഭവിച്ചു. ഇപ്പോൾ ഇതാ യഹൂദയിൽ പ്രവചന നിവൃത്തി എന്ന വണ്ണം യോശിയാവ് എന്ന് പറയുന്നൊരു ഭരണകർത്താവ് വന്നു. അതിനെക്കുറിച്ചും നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞു. അദ്ദേഹത്തിൻ്റെ ഭരണകാലത്ത് വലിയൊരു ഉണർവിൻ്റെ കാലമായിരുന്നു. ആ ഭരണമൊക്കെ കഴിഞ്ഞ് അദ്ദേഹത്തിൻ്റെ മക്കളുടെ കാലത്ത് യിരെമ്യാ പ്രവാചകൻ പറയുകയാണ്, യഹൂദയ്ക്ക് ഇനി രാജാവുണ്ടാകുകയില്ല, അവരുടെ രാജഭരണം അവസാനിക്കും, അവകാശമുള്ളവൻ വരുന്നതുവരെ അതവർക്ക് ലഭിക്കാതിരിക്കും എന്നുള്ള പ്രവാചക ശബ്ദം യിരെമ്യാവിലൂടെയും എസെക്കിയേലിലൂടെയും ഒക്കെ മുഴങ്ങുന്നത് നമ്മൾ കേൾക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇങ്ങനൊരു പ്രവചനം നടത്തേണ്ടി വന്നത്? ഇങ്ങനൊരു കാര്യം വിശുദ്ധ ബൈബിളിൽ എഴുതിയിരിക്കുന്നു എന്ന് ചോദിച്ചാൽ, ഈ യഹൂദ ഭരണകർത്താക്കൾ നടത്തിയിട്ടുള്ള അനീതികൾ, അക്രമങ്ങൾ വളരെ അധികം മ്ലേച്ഛമായിരുന്നതുകൊണ്ടാണ് അങ്ങനെയുള്ളൊരു പ്രവചനമുണ്ടാകുവാൻ കാരണമായത്. അതിൽ ചില കാരണങ്ങൾ ഞാൻ നിങ്ങളെ ഓർപ്പിക്കാം. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായത്തിൻ്റെ ഒന്ന് മുതലുള്ള വാക്യങ്ങൾ ഞാനിവിടെ വായിക്കുന്നു. യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, നീ യഹൂദ രാജാവിൻ്റെ അരമനയിൽ ചെന്ന് അവിടെ ഈ വചനം പ്രസ്താവിക്കാം. ദാവീദിൻ്റെ സിംഹാസനത്തിൽ ഇരിക്കുന്ന യഹൂദ രാജാവേ, നീയും നിന്റെ ഭൃത്യന്മാരും ഈ വാതിലുകളിൽ കൂടി കടന്ന് നിന്റെ ജനവും യഹോവയുടെ വചനം കേട്ടുകൊള്ളുവീൻ. യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, നിങ്ങൾ നീതിയും ന്യായവും നടത്തി കവർച്ചയായി ഭവിച്ചവനെ പീഡകൻ്റെ കയ്യിൽ നിന്ന് വിടുവിപ്പീൻ. പരദേശിയോടും അനാഥനോടും വിധവയോടും അന്യായവും ബലാത്കാരവും ചെയ്യരുത്. ഈ സ്ഥലത്ത് കുറ്റമില്ലാത്ത രക്തം ചൊരിയിക്കുകയും അരുത്. നിങ്ങൾ ഈ വചനം അനുഷ്ഠിച്ചാൽ ദാവീദിൻ്റെ സിംഹാസനത്തിൽ ഇരിക്കുന്നവരും രഥങ്ങളിലും കുതിരപ്പുറത്ത് കയറിയിരുന്നവരുമായ രാജാക്കന്മാരും ഈ അരമനയുടെ വാതിലുകളിൽ കൂടി കടക്കും. ഈ വചനം കേട്ട് അനുസരിച്ചില്ലെങ്കിലോ ഈ അരമന ശൂന്യമായി പോകുമെന്ന് ഞാൻ എന്നെ ചൊല്ലി സത്യം ചെയ്യുന്നു എന്ന് യഹോവയുടെ അരുളപ്പാട്. രാജധാനിയിൽ ചെന്ന് യഹൂദയുടെ പതിനേഴാമത്തെ രാജാവിനോട് യിരെമ്യാ പ്രവചിക്കുകയാണ്, നിങ്ങൾ വിധവമാരെ പീഡിപ്പിക്കരുത്, അനാഥരെ പീഡിപ്പിക്കരുത്, നിരപരാധികളെ കൊന്ന് ആ രക്തം കൊണ്ട് ഈ ദേശത്തെ മലിനമാക്കരുത്. നിങ്ങളങ്ങനെ ചെയ്യാതിരുന്നാൽ ഈ അരമനയിൽ നിങ്ങൾ പാർക്കും, ഈ വാതിലിലൂടെ നിങ്ങൾ സ്വതന്ത്രമായി അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ കയറും. പക്ഷെ നിങ്ങൾ ഇനിയും അനാഥരെ പീഡിപ്പിച്ചാൽ, വിധവമാരെ പീഡിപ്പിച്ചാൽ, നിരപരാധികളെ നിങ്ങളുടെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി നിങ്ങൾ കൊന്നുമുടിച്ചാൽ, അധികാരമെല്ലാം എൻ്റെ കയ്യിലുണ്ട്, അതെനിക്കിങ്ങനെ ചെയ്യാമെന്നൊന്നും നിങ്ങൾ കരുതണ്ട, ഈ അരമന ശൂന്യമായി പോകും എന്ന് വളരെ വ്യക്തമായി കൃത്യമായിട്ട് രാജാവിൻ്റെ മുഖത്ത് നോക്കി യിരെമ്യാ പ്രവചിക്കുകയാണ്. ദൈവം അദ്ദേഹത്തിന് കൊടുത്ത ആ ധൈര്യത്തിനായിട്ട് ഞാൻ ദൈവത്തെ സ്തുതിക്കുകയാണ്. അടുത്ത പ്രവചനം കേട്ടുകൊള്ളുക. യിരെമ്യാ പ്രവാചകൻ്റെ പുസ്തകം ഇരുപത്തിരണ്ടിൻ്റെ പതിമൂന്ന് മുതലുള്ള വാക്യങ്ങൾ. നീതികേട് കൊണ്ട് അരമനയും അന്യായം കൊണ്ട് മാളികയും പണിത് കൂട്ടുകാരനെ കൊണ്ട് വേല ചെയ്യിപ്പിച്ച് കൂലി കൊടുക്കാതിരിക്കുകയും ഞാൻ വിസ്താരമുള്ള അരമനയും വിശാലമായ മാളികയും പണിയും എന്ന് പറഞ്ഞ് കിളിവാതിലുകളെ വീതിയിൽ തീർക്കുകയും ദേവദാരുകൊണ്ട് തട്ടിടുകയും ചായില്യം കൊണ്ട് ചായമിടുകയും ചെയ്യുന്നവന് അയ്യോ കഷ്ടം. ദേവദാരുകൊണ്ട് മികച്ചവനാകുവാൻ ശ്രമിക്കുന്നതിനാൽ നീ രാജാവായി വാഴുമോ? ഇവിടെ ഇതാ ഒരു രാജാവ് പണിയാണ്, അരമനകൾ പണിയാണ്. ജനം പട്ടിണി കിടക്കുമ്പോൾ, ജനം ബുദ്ധിമുട്ടുമ്പോൾ ഇയാൾ വലിയ അരമന പണിയുകയാണ്, രാജധാനി പണിയുകയാണ് ദേവദാരുകൊണ്ട്. എന്നിട്ട് താൻ പണിതത് മറ്റുള്ളവരെ കാണിച്ച് താൻ മഹാരാജാവാണെന്ന് തെളിയിക്കാനായിട്ട് ഇവിടെ പണിയിക്കുകയാണ്. എന്നിട്ട് ഈ പണിയുന്നവർക്ക് കൂലി കൊടുക്കുന്നുണ്ടോ? കൂലി കൊടുക്കുന്നില്ല. ജനങ്ങളിൽ നിന്ന് കരം പിരിച്ച് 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 അവരെ പീഡിപ്പിച്ച് ഇയാൾ വലിയ സൗധങ്ങൾ പണിയുകയാണ്. ദൈവം ചോദിക്കുകയാണ്, നീ ഇങ്ങനെ വലിയ അരമനകൾ പണിതാൽ, നീ ഇങ്ങനെ വലിയ സൗധങ്ങൾ പണിതാൽ നീ വലിയ രാജാവായി വാഴുമെന്ന് ചിന്തയുണ്ടോ? പക്ഷേ ഈ പ്രവചനമൊന്നും കേൾക്കുവാൻ രാജാക്കന്മാർ തയ്യാറായില്ല. ഈ പ്രവചനമൊക്കെ കേട്ടപ്പോൾ മാനസാന്തരപ്പെടേണ്ടതിന് പകരം അവർ ചെയ്തതെന്താണെന്നറിയാമോ? യിരെമ്യാ പ്രവചനം മുപ്പത്തി ആറാം അധ്യായത്തിൻ്റെ ഇരുപത്തിരണ്ട് മുതലുള്ള വാക്യങ്ങൾ. രാജാവ് ഹേമന്തഗൃഹത്തിൽ ഇരിക്കുകയായിരുന്നു. അവൻ്റെ മുൻപാകെ നെരിപ്പോട്ടിൽ തീ കത്തിക്കൊണ്ടിരുന്നു. യഹൂദി മൂന്ന് നാല് ഭാഗം വായിച്ച ശേഷം രാജാവ് എഴുത്തുകാരൻ്റെ ഒരു കത്തി കൊണ്ട് അത് കണ്ടിച്ച് ചുരുൾ മുഴുവനും നെരിപ്പോട്ടിലെ തീയിൽ വെന്തു പോകും വരെ നെരിപ്പോട്ടിൽ ഇട്ടുകൊണ്ടിരുന്നു. വാക്യം ഇരുപത്തിനാല്, രാജാവാകട്ടെ ആ വചനങ്ങളൊക്കെയും കേട്ട ഭൃത്യന്മാരിൽ ആരെങ്കിലുമായിക്കട്ടെ ഭയപ്പെടുകയോ വസ്ത്രം കീറുകയോ ചെയ്തില്ല. ചുരുൾ ചുട്ടുകളയരുതേ എന്ന് എൽനാഥാനും ദലയാവും ശെമര്യാവും രാജാവിനോട് അപേക്ഷിച്ചു. എങ്കിലും അവൻ അവരുടെ അപേക്ഷ കേട്ടില്ല. ദൈവത്തിൻ്റെ വചനം പേന കത്തി കൊണ്ട് കഷ്ണം കഷ്ണമായി മുറിച്ച്, അന്ന് തോൽച്ചുരുളുകളിലാണ് എഴുതുന്നത്, ഇട്ട് കത്തിക്കുകയാണ്. അദ്ദേഹത്തിന് ഈ ദൈവവചനമൊന്നും വേണ്ട, താൻ രാജാവാണ്.
ഒരു സത്യം ഞാൻ പറയട്ടെ, ബൈബിളൊക്കെ കത്തിക്കുന്നവർ ഇതറിഞ്ഞിരിക്കട്ടെ, നിനക്കത് കീറിക്കളയാൻ കഴിയും, നിനക്കത് കത്തിച്ചു കളയാൻ കഴിയും. അത് നിൻ്റെ അടുക്കിലേക്ക് കൊണ്ടുവരുന്നവരോ വിതരണം ചെയ്യുന്നവരോ നിൻ്റെ കാഴ്ചപ്പാടിൽ സാധാരണക്കാരാണ്. എന്നാൽ അതിനുവേണ്ടി പ്രേരിപ്പിക്കുന്ന ഭരണകർത്താക്കളും അങ്ങനെയുള്ളവരെ സപ്പോർട്ട് ചെയ്യുന്ന ഉദ്യോഗസ്ഥന്മാരും ഈ വചനം അറിഞ്ഞിരിക്കുന്നത് വളരെ നല്ലതാണ്. ഈ രാജാവിന് പിന്നീട് സംഭവിച്ചത്, അവൻ്റെ ഭരണത്തിന് പിന്നീട് സംഭവിച്ചത് ചരിത്രത്തിൽ നിന്ന് നാം പഠിക്കേണ്ടതാണ്. ദൈവത്തിൻ്റെ ആലോചനകൾ പറയുന്നവർ കേവലം മനുഷ്യരായിരിക്കും. ദൈവത്തിൻ്റെ വചനങ്ങൾ നിങ്ങളുടെ അടുക്കൽ കൊണ്ടുതരുന്നവർ സാധാരണ മനുഷ്യരായിരിക്കും. അവരെക്കാളൊക്കെ നിങ്ങൾക്ക് അധികാരമുള്ളവരും കഴിവുള്ളവരും പണമുള്ളവരും ഭരണമുള്ളവരും ഒക്കെ ആയിരിക്കാം. അവരെ അടിക്കുവാനും ഇടിക്കുവാനും കൊല്ലുവാനും അവരുടെ കയ്യിലിരിക്കുന്ന ലഘുലേഖകളോ പുസ്തകങ്ങളോ ഒക്കെ നിങ്ങൾക്ക് തീയിട്ട് കത്തിക്കുവാനും കഴിയും. പക്ഷേ ഇതെല്ലാം കാണുന്നവനായ ദൈവം നിൻ്റെയും നിൻ്റെ കുടുംബത്തിൻ്റെയും നിൻ്റെ ഭരണത്തിൻ്റെയും ചരിത്രം പിന്നീട് ചരിത്രകാരന്മാർ എഴുതി വെക്കുമ്പോൾ അത് ലോകത്തിന് ഒരു പാഠമായിരിക്കും. ആ പാഠം ഈ രാജാക്കന്മാരിൽ നമ്മൾ പഠിക്കേണ്ടതാണ്. ദൈവത്തിൻ്റെ വചനം കത്തിച്ചു കളഞ്ഞുവെന്ന് മാത്രമല്ല, യിരെമ്യാവിനെ ജയിലിലടയ്ക്കുവാനും ഈ ഭരണകർത്താവ് തയ്യാറായി. കാരണം അദ്ദേഹത്തിന് ജയിലുണ്ട്, അദ്ദേഹത്തിന് അതൊക്കെ ചെയ്യുവാനുള്ള അധികാരമുണ്ട്. ചോദ്യം ചെയ്യുവാൻ ആരുമുണ്ടായിരുന്നില്ല. ഇങ്ങനെയൊക്കെയുള്ള പാപങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള അനീതികൾ ഈ രാജാക്കന്മാർ ചെയ്തുകൊണ്ടിരുന്ന കാലത്താണ് യിരെമ്യാവിലൂടെ ദൈവം വീണ്ടും പറയുകയാണ്, നീ എന്നും ഭരിക്കാം എന്ന് കരുതേണ്ട, നിൻ്റെ ഭരണം എന്നും നിൽക്കുമെന്ന് കരുതേണ്ട, ഈ അരമന എന്നും നിൽക്കേ നിൽക്കുമെന്ന് കരുതേണ്ട, ഇനി നിന്നിൽ ആരും രാജാക്കന്മാരായി ഭരിക്കുകയില്ല എന്ന് തീർത്തു പറയുകയാണ്. പക്ഷേ ഈ പ്രവചനങ്ങളൊക്കെ വിശ്വസിക്കുവാൻ ബുദ്ധിമുട്ടായിരുന്നു. യിരെമ്യാവ് പറഞ്ഞതൊന്നും അവിടുത്തെ ഭരണകർത്താക്കളോ പ്രഭുക്കന്മാരോ അധികാരികളോ അനുസരിച്ചില്ല, അവരത് വിശ്വസിച്ചില്ല. ഇവരുടെ ഭരണം അസ്തമിച്ചു പോകുമെന്നുള്ള പ്രവചനം നമുക്കും വിശ്വസിക്കുവാൻ ബുദ്ധിമുട്ടുണ്ട്. കാരണം മുന്നൂറ്റി മുപ്പത്തഞ്ചോളം വർഷം തുടർമാനമായി ഏകദേശം പതിനേഴോളം രാജാക്കന്മാർ ഭരിച്ചുകൊണ്ടിരിക്കുകയാണ് അവിടെ. അവരുടെ ഭരണം അവസാനിക്കുമെന്നും അവരുടെ രാജ്യം നഷ്ടപ്പെടുമെന്നും പിന്നീട് അവർക്ക് രാജാക്കന്മാർ ഉണ്ടാകുകയില്ല എന്നൊക്കെയുള്ള പ്രവചനങ്ങൾ വിശ്വസിക്കുവാൻ സ്വാഭാവികമായും ബുദ്ധിമുട്ടാണ്. പക്ഷേ പ്രിയപ്പെട്ടവരെ, ആ പ്രവചനങ്ങൾ കൃത്യമായി നിറവേറി എന്നുള്ളത് ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നു. ശവിൽ തുടങ്ങി യോശിയാവ് വരെ യഹൂദയുടെ പത്തൊൻപതാമത്തെ രാജാവായിരുന്നു.
പിളർപ്പിന് ശേഷം അദ്ദേഹം പതിനാറാമത്തെ രാജാവ്, അനുഗ്രഹീതനായ ശക്തനായ ഒരു ഭരണകർത്താവ്. പിന്നീട് ഭരിച്ചത് യെഹോവാഹാസ്, യെഹോയാക്കീം, യെഹോയാഖീൻ, സിദെക്കിയാവ് ആയിരുന്നു. സിദെക്കിയാവിൻ്റെ കാലത്ത് ബി സി അഞ്ഞൂറ്റി എൺപത്തി എട്ട് ജനുവരി മാസം പതിനഞ്ചാം തീയതി ബാബിലോണിൻ്റെ രാജാവായിരുന്ന നെബൂഖദ്നേസർ സിദെക്കിയാവിൻ്റെ രാജധാനി വളഞ്ഞ് ആയിരക്കണക്കിന് പട്ടാളക്കാരെ ആയുധങ്ങളുമായി നിർത്തി അതിനെ ഉപരോധിച്ചു. ഏകദേശം രണ്ടോളം വർഷങ്ങൾ ചെറുത്ത് നിൽക്കുവാനായിട്ട് യഹൂദ രാജാവിന് കഴിഞ്ഞു. പക്ഷെ ബി സി അഞ്ഞൂറ്റി എൺപത്തിയാറ് ജൂലൈ മാസം പതിനാറാം തീയതി യെരുശലേം മതിൽ ഇടിച്ച് ഇറാഖി പട്ടാളക്കാർ ജെറുസലേമിലേക്ക് പാഞ്ഞു കയറി. ഈ സന്ദർഭത്തിൽ രാജാവ് താൻ യിരെമ്യാവിൻ്റെ പ്രവചന ശബ്ദം കേട്ട ആ വാതിലിലൂടെ തന്നെ പ്രാണരക്ഷാർത്ഥം തൻ്റെ ഭാര്യമാരെയും മക്കളെയും വിളിച്ചുകൊണ്ട് ഓടുകയാണ്. കുതിരപ്പുറത്ത് കയറി ഓടുകയാണ്. പക്ഷേ ബാബിലോണ്യ സൈന്യം, ഇറാഖി പട്ടാളം അദ്ദേഹത്തെ പിന്തുടർന്ന് യെരിഹോവിൽ വെച്ച് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് മടക്കിക്കൊണ്ടുവരികയാണ്. നെബൂഖദ്നേസർ ആദ്യം ചെയ്തത് സിദെക്കിയാവിൻ്റെ മക്കൾ യഹൂദയുടെ ഭരണകർത്താക്കളായി തീരേണ്ട രാജകുമാരന്മാരെ അയാളുടെ കണ്ണിൻ്റെ മുൻപിൽ വെച്ച് വെട്ടിക്കൊല്ലുകയാണ്. യഹൂദയുടെ രാജാവായിരുന്ന സിദെക്കിയാവിൻ്റെ കണ്ണ് കുത്തിപ്പൊട്ടിക്കുകയാണ്. ചങ്ങല വെച്ച് അദ്ദേഹത്തെ ബാബിലോണിൽ അടിമയായിട്ട് കൊണ്ടുപോകുകയാണ്. ബി സി അഞ്ഞൂറ്റി എൺപത്തി ആറ് ഓഗസ്റ്റ് മാസം പതിനാലാം തീയതി നെബൂഖദ്നേസർ യഹൂദയുടെ അരമന, അനീതി കൊണ്ട് പണിത അരമന കത്തിക്കുകയാണ്. ദുഃഖകരമെന്ന് പറയട്ടെ, ശലോമോൻ പണിത ദേവാലയവും അദ്ദേഹം കത്തിച്ചു കളഞ്ഞു. അങ്ങനെ യഹൂദയുടെ ഭരണം അവസാനിക്കുകയാണ്. ആ രാജഭരണം അവസാനിച്ചിട്ട് ഇപ്പോൾ ഏകദേശം രണ്ടായിരത്തി അറുന്നൂറ്റി ആറ് വർഷം കഴിഞ്ഞു. യഹൂദയ്ക്കൊരു രാജാവുണ്ടായില്ല. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഇസ്രയേലിന് രാഷ്ട്രമുണ്ടായെങ്കിലും അവർക്ക് പ്രസിഡന്റും പ്രധാനമന്ത്രിയുമൊക്കെയാണ് ഉണ്ടായത്, രാജാവുണ്ടായില്ല. ഇന്നേക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുൻപ് മുന്നൂറ്റി മുപ്പത്തി അഞ്ചിലധികം വർഷം ഈ ലോകത്തിൽ രാജഭരണം നടത്തിക്കൊണ്ടിരുന്ന ശക്തമായ യഹൂദ ഭരണകൂടത്തോട്, അതിൻ്റെ രാജാവിനോട്, നിങ്ങളുടെ അനീതി മുഖാന്തരം, നിങ്ങളുടെ ആക്രമണം മുഖാന്തരം രാജഭരണം നിങ്ങളിൽ നിന്ന് എടുത്തു മാറ്റും, അത് അവസാനിക്കും, ഇനി നിങ്ങൾക്ക് രാജാവായിട്ട് ഭരിക്കുവാൻ ആരും ഉണ്ടായിരിക്കുകയില്ല എന്ന് യിരെമ്യാവിലൂടെ പറഞ്ഞതായിട്ടുള്ള ആ പ്രവചനം എത്ര കൃത്യമായിട്ട്, എത്ര വ്യക്തമായിട്ടാണ് നമ്മുടെ കണ്ണിൻ്റെ മുൻപിൽ നിറവേറിയത്. പ്രിയപ്പെട്ടവരെ, ഇതാണ് ബൈബിൾ പ്രവചനം. ബൈബിൾ പ്രവചിക്കുമ്പോൾ നിറവേറുവാനുള്ള ഒരു സാഹചര്യവുമില്ല. പക്ഷെ നിവർത്തിക്കപ്പെടുവാൻ സമയമാകുമ്പോൾ ആ പ്രവചനം കൃത്യമായി നിറവേറുകയാണ്. അബ്രഹാമിന് നൂറ് വയസ്സുള്ളപ്പോൾ നിനക്ക് മകൻ ജനിക്കുമെന്നും അവർ ഭരണകർത്താക്കളാകുമെന്ന് നാലായിരം വർഷം മുൻപ് ദൈവം പറയുമ്പോൾ അത് വിശ്വസിക്കുവാൻ ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ ഇന്ന് ഗൾഫ് രാജ്യങ്ങളിലും ഇസ്രയേലിലും അബ്രഹാമിൻ്റെ മക്കൾ ഭരിക്കുന്നത് നമുക്ക് കാണുവാനായി കഴിയും. സോളമൻ വിശ്വവിജ്ഞാനിയായി പ്രതാപശാലിയായി ഈ ലോകത്തെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ഭരിക്കുമ്പോൾ നിന്റെ രാജ്യം നിന്റെ മകൻ്റെ കാലത്ത് വിഭജിക്കപ്പെടുമെന്നും നിന്റെ ദാസൻ ഭരണകർത്താവാകുമെന്നുമൊക്കെയുള്ള പ്രവചനം ശലോമോന് പോലും വിശ്വസിക്കുവാൻ കഴിഞ്ഞുവോ എന്ന സംശയമാണ്. അതുകൊണ്ടായിരിക്കുമല്ലോ അദ്ദേഹം യെരോബെയാമിനെ കൊല്ലുവാനായിട്ട് പോയത്. പക്ഷേ ബൈബിൾ പ്രവചനം നടക്കേണ്ട സമയമായപ്പോൾ രാജ്യം വിഭജിക്കപ്പെട്ടു. ഈ ദാസൻ ഇസ്രയേലിൻ്റെ രാജാവായി തീരുന്നതും നമ്മൾ കാണുന്നുണ്ട്. അതുപോലെ ഇറാഖ് കത്തിച്ച് കളഞ്ഞ യെരുശലേം ദേവാലയം പണിയുവാൻ പേർഷ്യയിൽ ഒരു ഭരണകർത്താവ് ഉണ്ടാകും, അവൻ്റെ പേര് സൈറസ് ആയിരിക്കും എന്നൊക്കെയുള്ള പ്രവചനങ്ങൾ അന്ന് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുള്ളതായിരുന്നെങ്കിലും ചരിത്രത്തിൻ്റെ പാഠങ്ങൾ അത് നിവർത്തിക്കപ്പെട്ടു എന്ന് നമ്മളോട് പഠിപ്പിക്കുകയാണ്. അതുപോലെ ഇവിടെ ഇതാ നീണ്ട വർഷങ്ങൾ ഭരണം നടത്തിയ ഒരു രാജ്യത്തോട്, പാരമ്പര്യമുള്ള ഒരു ഭരണകൂടത്തോട്, അതിൻ്റെ രാജാവിനോട്, നിൻ്റെ സിംഹാസനത്തിൽ ഇരിക്കുവാൻ ഇനി നിൻ്റെ മക്കളുണ്ടാകുകയില്ല, രാജഭരണം എടുത്തു കളയുകയാണ്, നിൻ്റെ അരമന കത്തിപ്പോകും എന്നൊക്കെയുള്ള പ്രവചനങ്ങൾ അന്നവർ വിശ്വസിച്ചില്ല. നമുക്ക് വിശ്വസിക്കുവാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷേ കൃത്യമായി നിറവേറി. അതിനേക്കാൾ വലിയ അത്ഭുതം, ഇസ്രയേൽ രാജ്യം സ്ഥാപിച്ചു. അവൻ്റെ പഴയ പേര്, പഴയ തൂക്കങ്ങൾ, ബൈബിളിലെ പേര് എല്ലാം കൊണ്ടുവന്നെങ്കിലും രാജഭരണം മാത്രം കൊണ്ടുവന്നില്ല. കാരണം ബൈബിൾ പറഞ്ഞിരിക്കുകയാണ്, ഇനി നിനക്കൊരു രാജാവ് ഉണ്ടാകുകയില്ല, രാജാവ് ഉണ്ടാകും, ഞാൻ മകുടം നീക്കി കിരീടമെടുത്തു കളയും, അതങ്ങനെ ഇരിക്കുകയില്ല, എന്നാൽ അവകാശമുള്ളവൻ വരും. അത് നസറേനായ യേശുവാണ്. ആ യേശു വരുമ്പോൾ ആ രാജകിരീടം കൊടുക്കപ്പെടും. സിദെക്കിയാവിൻ്റെ കാലത്ത് നഷ്ടപ്പെട്ടു പോയത് യേശുവിന് ലഭിക്കും. യേശു രാജാവായി വരും, ആയിരം വർഷം ഇവിടെ ഭരിക്കും എന്നുള്ള ബൈബിൾ പ്രവചനം അക്ഷരാർത്ഥത്തിൽ നിറവേറുക തന്നെ ചെയ്യും. പ്രിയ സ്നേഹിത, യേശു രാജാവായി വരുമ്പോൾ യേശുവിനോടൊപ്പം വരുവാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? യേശുവിനോടൊപ്പം ഭരിക്കുവാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? അതെങ്ങനെ സാധിക്കും? അതിനു മുൻപ് ഞാൻ മരിച്ചാൽ എന്തായിരിക്കും എൻ്റെ അവസ്ഥ എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? എങ്കിലിത് കേട്ടുകൊള്ളുക. ഇന്ന് താങ്കൾ യേശുവിനെ നിങ്ങളുടെ കർത്താവായി, നിങ്ങളുടെ രക്ഷിതാവായി, നിങ്ങളുടെ രാജാവായി, നിങ്ങളുടെ ചക്രവർത്തിയായി നിങ്ങൾ ഹൃദയത്തിൽ സ്വീകരിച്ചാൽ, പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ സ്നാനപ്പെട്ടാൽ, പരിശുദ്ധാത്മാഭിഷേകം പ്രാപിച്ചാൽ, പാപത്തോടും ദുരുപദേശത്തോടും വേർപെട്ട് വിശുദ്ധിയോട് ജീവിച്ചാൽ, ഈ രാജ്യത്തിൻ്റെ വ്യാപ്തിക്ക് വേണ്ടി, ദൈവരാജ്യത്തിൻ്റെ വ്യാപ്തിക്ക് വേണ്ടി അധ്വാനിച്ച് നിങ്ങൾ മരിച്ചാൽ യേശു വരുമ്പോൾ ഉയർപ്പിക്കും. യേശുവിനെ രാജാവാക്കുന്ന ആ വലിയ സദസ്സിൽ നിങ്ങളെ കൊണ്ടുപോകും. യേശുവിനോടൊപ്പം ഈ ഭൂമിയിലേക്ക് നിങ്ങൾ ഇറങ്ങി വരും. യേശു ലോകത്തിൻ്റെ ചക്രവർത്തിയാകും. നിങ്ങൾക്ക് യേശുവിനോടുകൂടി ഭരിക്കുവാൻ കഴിയും. ഇതൊക്കെ ബൈബിളിൽ എഴുതി വച്ചിരിക്കുന്ന കൃത്യമായ പ്രവചനങ്ങളാണ്. അത് നിങ്ങൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ തുടർന്നുള്ള എപ്പിസോഡുകളിൽ വിശദീകരിക്കുവാൻ ഞാൻ കർത്താവിൽ ശരണപ്പെടുകയാണ്. ആകയാൽ ഈ യേശു രാജാവിന് വേണ്ടി നിങ്ങളുടെ ഹൃദയം കൊടുക്കുക. കർത്താവ് നിങ്ങളേവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളുടെ ദൈവമേ, ഇളകാത്ത രാജ്യം സ്ഥാപിക്കുവാൻ അങ്ങ് വരും. ആയിരം വർഷം അങ്ങ് ഈ ഭൂമിയിൽ ഭരിക്കും എന്ന് ബൈബിളിൽ എഴുതി വച്ചിരിക്കുന്ന പ്രവചനം ഞങ്ങൾ വിശ്വസിക്കുന്നു. ആ രാജ്യത്തിനു വേണ്ടി കാത്തിരിപ്പാനും ആ രാജ്യത്തിൻ്റെ വ്യാപ്തിക്ക് വേണ്ടി പ്രവർത്തിക്കുവാനുള്ള ഭാഗ്യം എനിക്കും എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും നൽകണമേ. യേശു കർത്താവിൻ്റെ പരിശുദ്ധമുള്ള നാമത്തിൽ അപേക്ഷിക്കുന്നു, കൃപ തോന്നി കേൾക്കുമാറാകണമേ. ആമേൻ. ദൈവം ഈ വചനങ്ങളാൽ നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ പ്രഭാഷണ പരമ്പരയുടെ നാൽപ്പത്തി ഒന്നാമത്തെ പ്രഭാഷണം കേൾക്കുന്നതുവരെ കർത്താവിൻ്റെ കൃപ നിങ്ങളോട് ഏവരോടും കൂടി ഉണ്ടായിരിക്കുമാറാകട്ടെ. ആമേൻ.
ഗോഡ്ലി ലിങ്ക് പ്രസൻസ് രാഷ്ട്രീയ പ്രവചനങ്ങൾ, ശാസ്ത്രീയ പ്രവചനങ്ങൾ. പാലസ്തീൻ ഇസ്രയേൽ പ്രശ്നങ്ങൾ മൂവായിരം വർഷങ്ങൾക്ക് മുമ്പേ പ്രവാചകന്മാർ പ്രവചിച്ചതാണ്. ഭീകരപ്രവർത്തനങ്ങളും ഭൂകമ്പങ്ങളും മഹാരോഗങ്ങളും സുനാമിയും ആഗോളതാപനവും ഉണ്ടാകുമെന്ന് യേശു പ്രവചിച്ചിരുന്നു. രാജഭരണം തകരുമെന്നും ജനാധിപത്യ ഭരണം വരുമെന്നും ഭരണകൂടങ്ങൾ ഉറപ്പില്ലാതെ ഇളകുമെന്നും ഒബാമയെപ്പോലുള്ളവർ ഭരിക്കുമെന്നും മൂവായിരം വർഷങ്ങൾക്ക് മുമ്പേ ബൈബിൾ പ്രസ്താവിച്ചു. മനുഷ്യന്റെ ബഹിരാകാശ യാത്രകൾ, ടെലിവിഷൻ, കമ്പ്യൂട്ടർ, യന്ത്രമനുഷ്യൻ തുടങ്ങി ശാസ്ത്രീയ പുരോഗമനങ്ങൾ ബൈബിൾ പ്രവചനങ്ങളുടെ നിവൃത്തിയാണ്. വായിക്കുക Paul Gopalakrishnan കൊച്ചറയുടെ പുതിയ പുസ്തകം രാഷ്ട്രീയ പ്രവചനങ്ങൾ, ശാസ്ത്രീയ പ്രവചനങ്ങൾ. പുസ്തകം തപാലിലും ബുക്ക് ഷോപ്പുകളിലും ലഭിക്കും. Phone number double nine six one eight two one zero four eight. രാഷ്ട്രീയ പ്രവചനങ്ങൾ, ശാസ്ത്രീയ പ്രവചനങ്ങൾ.